ഹൗസ് ഹോൾഡ് ഐറ്റംസിൽ ക്വാളിറ്റിയിലും വിലക്കുറവിലും ആരാണ് മുന്നിലെന്ന ചോദ്യത്തിന് വടകരക്കാർക്ക് വർഷങ്ങളായി ഒരു ഉത്തരം മാത്രമേയുള്ളൂ, വടകര സ്റ്റോർ. അതിനവിടെ ഹോൾസെയിൽ മാത്രമല്ലേ ഉള്ളൂ എന്നതായിരിക്കും നിങ്ങളുടെ സംശയം. അല്ല, അല്ലേ അല്ല. ഹോൾസെയിലായും റീറ്റെയിലായും ഹൗസ് ഹോൾഡ് ഐറ്റംസുകൾ ലഭിക്കുന്ന വടകരയിലെ ഒരേ ഒരു സ്ഥാപനമാണ് വടകര സ്റ്റോർ. പിന്നെ ഒരു സംശയം സ്വാഭാവികമായും നിങ്ങൾക്കുണ്ടാകും, എങ്ങനെയാണ് ഇത്രയും ക്വാളിറ്റിയിൽ ഇത്രയും വില കുറച്ച് നൽകാൻ കഴിയുന്നത് എന്ന്. അതും പറയാം. ഇടനിലക്കാരില്ലാതെ കമ്പനിയിൽ നിന്ന് നേരിട്ട് ഇറക്കുമതി ചെയ്യുന്നത് കൊണ്ട് വളരെ വില കുറച്ച് മേന്മയേറിയ ഉൽപ്പന്നങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നു. മാത്രമല്ല, വടകരയിലെ ഏറ്റവും വലിയ സ്ഥാപനവുമാണ് വടകര സ്റ്റോർ. വടകര സ്റ്റോർ എന്നും വടകരയുടെ സ്റ്റോർ. മികച്ച വിലയിൽ പഴയ അലൂമിനിയം, സ്റ്റീൽ, ഓട്, ചെമ്പ്, പിച്ചള, ഇരുമ്പ്, പ്ലാസ്റ്റിക് എന്നിവ എടുക്കുന്നു. Vadakara store, railway station road, Vadakara.
ലോകം മുഴുവൻ സുഖം പകരാനായി സ്നേഹദീപമേ മിഴി തുറക്കൂ. ലോകം മുഴുവൻ സുഖം പകരാനായി സ്നേഹദീപമേ മിഴി തുറക്കൂ. കഥന നിവാരണ കനിവിന്നുറവേ കാട്ടിൻ നടുവിൽ വഴി തെളിക്കൂ. ലോകം മുഴുവൻ സുഖം പകരാനായി സ്നേഹദീപമേ മിഴി തുറക്കൂ.
നമ്മുടെ കോഴിക്കോട് ജില്ലയുടെ സമ്മേളനമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്, 40-ാം ജില്ലാ സമ്മേളനം. വളരെ സന്തോഷത്തോടെയാണ് നിങ്ങളെല്ലാവരും ഇവിടെ എത്തിയതെന്ന് എനിക്കറിയാം. കാരണം പ്രത്യേകിച്ച് സംഘടനയുടെ ശക്തിയെപ്പറ്റി നിങ്ങളോട് പറയേണ്ട ആവശ്യമില്ല. 40 വർഷം എത്തിയ ഒരു സംഘടന വളരെ മുന്നോട്ടാണ് പോയി നയിച്ചുകൊണ്ടിരിക്കുന്നത്. ആ സംഘടനയുടെ ചില കാര്യങ്ങൾ ഞാൻ ചൂണ്ടിക്കാട്ടാൻ ഉദ്ദേശിക്കുകയാണ്. കാരണം 40 വർഷങ്ങൾക്ക് മുന്നേ തുടങ്ങിയ സംഘടന ചില സമരങ്ങളും നമ്മുടെ സംഘടനയിലെ അംഗങ്ങളുടെ തൊഴിൽപരമായ റേറ്റുകളും പരിഹരിക്കാൻ വേണ്ടി സംഘടന മുന്നോട്ട് നിന്നു. അതിനുശേഷം സംഘടന ഓരോ പദ്ധതികൾ നിങ്ങൾക്ക് മുന്നിലായിട്ട് അവതരിപ്പിക്കാൻ സാധിച്ചിട്ടുണ്ട്. നിങ്ങൾക്കറിയാം, ഓരോ അംഗങ്ങളുടെയും വെൽഫെയർ ഫണ്ട് വഴി അംഗങ്ങളുടെ ചികിത്സ, പ്രസവ ആനുകൂല്യം, അതോടൊപ്പം തന്നെ കുടുംബത്തെ സഹായിക്കുന്ന മരണാനന്തര സഹായം, അതോടൊപ്പം തന്നെ സംഘടന നേടിയെടുത്ത മറ്റൊന്നാണ് സർക്കാർ ക്ഷേമനിധി. നിങ്ങൾക്കറിയാം, ഒരുപാട് പദ്ധതികൾ അതുവഴി അംശാദായം അടിച്ചുകൊണ്ട് ഇപ്പോഴും പെൻഷൻ വാങ്ങുന്ന അംഗങ്ങൾ നമ്മളെ കൂട്ടത്തിലുണ്ട്. ഈ ഒരു വർഷം നമ്മൾ സർക്കാർ ക്ഷേമനിധിക്ക് മുന്നിൽ സമരം നടത്തുകയും ചില ആനുകൂല്യങ്ങൾ നമുക്ക് നേടിയെടുക്കാനുള്ള അവസരവും ലഭിച്ചിട്ടുണ്ട്.
40 വർഷം മുന്നേ അസംഘടിതരായി നിൽക്കുന്ന ഫോട്ടോഗ്രാഫി രംഗത്ത് പ്രവർത്തിക്കുന്നവരുടെ സംഘടനയായ ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ ഇന്ന് വളർന്ന് വളർന്ന് ഏഷ്യയിലെ തന്നെ ഫോട്ടോഗ്രാഫി തൊഴിൽ ചെയ്യുന്നവരുടെ ഏറ്റവും വലിയ കൂട്ടായ്മയായി മാറിയിരിക്കുകയാണ്. അനുദിനം ഫോട്ടോഗ്രാഫർമാരുടെ തൊഴിൽപരമായും സാമൂഹികപരമായ ഉന്നമനത്തിന് ദൈനംദിന ഇടപെടലുകൾ നടത്തിവരുന്ന ഫോട്ടോഗ്രാഫി രംഗത്തെ ഏക സംഘടനയാണ് ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ. ഇന്ന് ഈ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് വേണ്ടി ക്ഷേമനിധി, ഇൻഷുറൻസ് പോലുള്ള കാര്യങ്ങളും കൂടാതെ ഇന്ന് നമ്മുടെ സംഘടന അതിൻ്റെ ഏറ്റവും വലിയ പരമാവധി സാന്ത്വനം പദ്ധതി എന്ന ഒരു പദ്ധതി 2 വർഷമായി നിലവിൽ വന്നിരിക്കുകയാണ്. കാരണം ഇന്ന് നമ്മുടെ തൊഴിൽ ചെയ്യുന്നവർ അല്ലെ ഫോട്ടോഗ്രാഫി രംഗത്ത് പ്രവർത്തിക്കുന്നവർ ഏറ്റവും കൂടുതൽ പ്രതിസന്ധി നേരിടുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. കാരണം അതിന് ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒന്ന്, വളർന്നു വരുന്ന സാങ്കേതിക വളർച്ചയും മറ്റ് മേഖലകളിലുള്ളവർ ഈ ഓൺലൈൻ പോലുള്ള മീഡിയകളിലൊക്കെയുള്ളവർ നമ്മുടെ ഈ തൊഴിൽ രംഗത്ത് കടന്ന് വരുന്നതുമൊക്കെ നമ്മുടെ ഫോട്ടോഗ്രാഫി തൊഴിൽ മേഖല ഒരുപാട് പ്രതിസന്ധികൾ സൃഷ്ടിച്ചിട്ടുണ്ട്.
നമ്മൾക്കറിയാം, ഇന്ന് തന്നെ നമ്മൾക്കിന്ന് സ്റ്റുഡിയോയിലൊക്കെയുള്ള പണ്ടത്തെ പോലെയൊന്നുമല്ല. ഇന്നിപ്പോൾ വളരെ സ്റ്റുഡിയോ വർക്കൊക്കെ വളരെ കുറഞ്ഞു വരുന്ന കാലഘട്ടമാണ്. പണ്ടൊക്കെ ഒരു സ്റ്റുഡിയോയിൽ പല വർക്കും ഉണ്ടായിരുന്നത് ഇപ്പോൾ അത് ചുരുങ്ങി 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 ഏതാണ്ട് ഓരോ സ്റ്റുഡിയോയിലും ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോ എടുക്കുന്ന തരത്തിലേക്ക് മാറിയിരിക്കുകയാണ്. എന്നിരിക്കെ തന്നെ നമ്മുടെ ചില ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാർ സർക്കാർ ശമ്പളമൊക്കെ പറ്റി നമ്മുടെ തൊഴിൽ മേഖലയിലേക്ക് കടക്കുന്നതും നമുക്കൊരു പ്രതിസന്ധിയായി മാറിയിട്ടുണ്ട്. ഞാൻ നമ്മുടെ MLAയോട് സൂചിപ്പിച്ചിട്ടുണ്ട്, നമ്മൾക്ക് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഗവൺമെൻറ് അടുത്ത് സൂചിപ്പിക്കാനുണ്ട്. നമ്മുടെ തൊഴിൽ രംഗത്ത് കടന്നു കയറുന്നവരുടെ ഗവൺമെൻറ് ശമ്പളം പറ്റി നമ്മുടെ തൊഴിൽ രംഗത്ത് കടന്നു വരുന്നവരുടെ, പിന്നെ ഓൺലൈൻ മീഡിയകൾ നമ്മുടെ തൊഴിൽ കവർന്നെടുക്കും, അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ ഞാനിവിടെ സൂചിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ എന്നിരുന്നാലും നമ്മുടെ സംഘടന നമ്മുടെ കൂടെ അല്ല, നമ്മുടെ കൂടെ നിൽക്കുന്നവരോട് എന്നും കടപ്പെട്ടിട്ടുള്ളത്.
വളരെ ആഹ്ലാദപൂർവം ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ 40-ാമത് കോഴിക്കോട് ജില്ലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്തതായിട്ട് ആദ്യമായി അറിയിക്കുകയാണ്. വ്യക്തിപരമായി വളരെ സന്തോഷകരമായൊരു മുഹൂർത്തമാണിത്. കോഴിക്കോട് ജില്ലയിലെ ഇത്രയധികം ഫോട്ടോഗ്രാഫർമാരെ ഒരു വേദിയിൽ ഒന്നിച്ച് കാണാൻ കഴിയുക എന്ന് പറഞ്ഞാൽ അതൊരു അസുലഭമായ സന്ദർഭമാണ്. വ്യക്തിപരമായ സന്തോഷം അതിലാണുള്ളത്. നമ്മുടെ രാജ്യത്തെയും ലോകത്തെയും വിവിധ തൊഴിൽ മേഖലകൾ ഏറ്റവും വലിയ വെല്ലുവിളി നേരിട്ടുകൊണ്ടിരിക്കുന്ന കാലഘട്ടമാണിത്. കേരളത്തിൻ്റെ പഴയകാല ചരിത്രം നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ പല തൊഴിൽ മേഖലകളും ഇന്ന് നമുക്ക് കാണാൻ കഴിയില്ല. നിങ്ങളും വെല്ലുവിളികൾ നേരിടുകയാണ്.
ഇന്ന് നിങ്ങൾ മാത്രമല്ല, സമൂഹത്തിലെ എല്ലാവരും ഫോട്ടോഗ്രാഫർമാരായി മാറി എന്നാണ് ഈ കാലഘട്ടത്തിൻ്റെ സവിശേഷത. സർക്കാർ ഓഫീസുകളിൽ, ഫാക്ടറികളിൽ പുതിയ വെല്ലുവിളികൾ നേരിടുകയാണ്. AI camera കൂടി വന്നതോടുകൂടി നാളെ വ്യവസായ തൊഴിലാളികളുടെ തൊഴിലെന്താകും എന്ന അവസ്ഥ ഇന്ന് ലോകം നേരിടുകയാണ്, നമ്മുടെ രാജ്യം നേരിടുകയാണ്. നാലാം വ്യാവസായിക വിപ്ലവം നടക്കുന്ന കാലഘട്ടമാണിത്. നാലാം വ്യാവസായിക വിപ്ലവത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത ഫാക്ടറികൾ തുടങ്ങാൻ വളരെ ചുരുങ്ങിയ സ്ഥലം മതി എന്നതാണ്. പക്ഷേ തൊഴിലാളികൾ അതിവിദഗ്ധരായിരിക്കണം എന്നാണ്, സ്കിൽഡ് ലേബേഴ്സ് ആയിരിക്കണം. എണ്ണത്തിൽ വളരെ പരിമിതമാണ്. ഇപ്പോൾ വ്യവസായ സൗഹൃദമല്ല കേരളം എന്ന് പറഞ്ഞതുകൊണ്ട് നമ്മുടെയൊക്കെ മനസ്സിലുണ്ടാകുക കേരളം വ്യാവസായിക രംഗത്ത് പുറകോട്ടാണ് എന്നാണ്. എന്നാൽ ഇന്ത്യ രാജ്യത്ത് വ്യാവസായിക ഭൂപടത്തിൽ ഏറ്റവും മുൻപന്തിയിൽ കേരളം എത്തിയിരിക്കുന്നു എന്നതാണ് വ്യവസായ സൗഹൃദ സംസ്ഥാനങ്ങളിൽ ഒന്നാം സ്ഥാനം നമുക്ക് ലഭിച്ച കാലഘട്ടമാണിത്. കാരണം ഇത്രയും അതിവിദഗ്ധരായ തൊഴിലാളികളെ കിട്ടുന്ന മറ്റൊരു പ്രദേശവും ലോകത്തിലില്ല കേരളം പോലെ. ലോകത്തിലെ ഏത് പ്രശസ്തമായ വ്യവസായ സ്ഥാപനങ്ങളിലെടുത്താലും മലയാളികളുടെ സാന്നിധ്യം നമുക്ക് കാണാൻ കഴിയും. എന്ന് പറഞ്ഞാൽ ശാസ്ത്ര സാങ്കേതിക രംഗത്തും വാർത്താവിനിമയ രംഗത്തും ഉണ്ടായ കുതിച്ചു കയറ്റം നമുക്കൊന്നും ഭാവനയിൽ കാണാൻ കഴിയുന്നതല്ല. ആ കുതിച്ചു കയറ്റം പുതിയ പുതിയ വെല്ലുവിളികൾ നമ്മുടെ മുമ്പിൽ ഉയർത്തുകയാണ്. നാളെ മറ്റന്നാൾ ഇനി ഏതോ 10 25 വർഷം കഴിഞ്ഞാൽ നമ്മുടെ സർക്കാർ ഓഫീസുകളിൽ ജീവനക്കാർ ഇത്ര എണ്ണം വേണ്ടി വരുമോ? ആശങ്കയാണ്. വ്യവസായശാലകളിൽ മുഴുവനും മേൽനോട്ടം വഹിക്കുന്ന ഒരു മാനേജർ മാത്രം ഉണ്ടായാൽ മതി എന്ന രൂപത്തിൽ ശാസ്ത്ര സാങ്കേതിക രംഗം കുതിച്ച് ചാടുകയാണ്. ഇതൊരു പുതിയ പ്രശ്നമാണ്. ലോകത്തിലുള്ള ജനത മുഴുവൻ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വ്യാപകമായി വന്നതോടുകൂടി തൊഴിലാളി മേഖലകൾ മുഴുവനും ആശങ്കയോടുകൂടി മുന്നോട്ട് പോവുകയാണ്. ഇങ്ങനെ ഒരു പ്രശ്നം ലോകത്തിലെല്ലായിടത്തുമുണ്ട്, നമുക്കുമുണ്ട്. നിങ്ങളും നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രശ്നം ഇതാണ്. ഞാൻ ഓർമ്മിക്കുകയാണ്, പണ്ടൊക്കെ നിങ്ങൾ ഫോട്ടോഗ്രാഫർമാർ എന്ന് പറഞ്ഞാൽ വളരെ സമൂഹത്തിൽ അത്യാവശ്യമായ ഒരു ഘടകമായിരുന്നു. അന്ന് ഒരു റോളിൽ 33 ഫിലിം, 36 ഫോട്ടോ എടുക്കുമ്പോൾ പറയും 28 ഇനി പറയരുത് എന്ന് പറയുന്നൊരു കാലഘട്ടമുണ്ടായിരുന്നു. ഞാൻ ആദ്യമായി ഗൾഫിൽ പോയത് 2000-ലാണ്. അന്നെനിക്ക് നല്ല ഓർമ്മയുണ്ട്. അവിടെ നിന്ന് ഇതെടുത്തപ്പം ഉള്ള ഒരു പ്രയാസം. അതിൽ നിന്ന് എവിടെ എത്തി? ഇപ്പം അപ്രത്യക്ഷമായത്. ഇഷ്ടംപോലെ ഫോട്ടോ എടുക്കാൻ കഴിയുന്ന ശാസ്ത്ര സാങ്കേതിക രംഗത്തുള്ള വലിയ മികവാർന്ന രൂപത്തിലുള്ള സാങ്കേതിക വിദ്യകൾ വളർന്നു വന്നു. ഇതിനെ അതിജീവിക്കാൻ എന്താ മാർഗം? നിങ്ങൾ സ്കിൽഡാകുക. നിങ്ങൾ സ്കിൽഡ് ലേബേഴ്സ് തന്നെയാണ്. പക്ഷെ അതിവിദഗ്ധരായി മാറാൻ വേണ്ടിയുള്ള ശ്രമമാണ് നിങ്ങൾ നടത്തേണ്ടത്. നമ്മൾ മാറത്തടിച്ച് വിലപിച്ചത് കൊണ്ടൊന്നും യാതൊരു പ്രയോജനവുമില്ല. അതിവിദഗ്ധരായി മാറുക. അതിവിദഗ്ധരായി മാറുക എങ്ങനെയാണ്? സ്വയം പ്രയത്നം തന്നെയാണ്.
പുതിയ കാലഘട്ടത്തിലെ ശാസ്ത്ര സാങ്കേതിക വിദ്യകളും ഈ രംഗത്തെ ഗവേഷണ ഫലങ്ങളും വരുമ്പോൾ അത് പഠിക്കാനും സ്വായത്തമാക്കാനും സ്വയം നമ്മൾ സന്നദ്ധമായി വരിക. അതിനുള്ള ചില അവസരങ്ങൾ നിങ്ങളെ സംഘടനയും പ്രദാനം ചെയ്യാം. നിങ്ങളെ ഫോട്ടോഗ്രാഫേഴ്സിന് പരിശീലന പരിപാടികളൊക്കെ സംഘടിപ്പിക്കാറുണ്ടോ എന്ന് എനിക്കറിയില്ല. പുതിയ കാലഘട്ടത്തിൽ നൂതനമായ ശാസ്ത്ര സാങ്കേതിക വിദ്യകൾ ലോകത്തിൻ്റെ ഏതെങ്കിലും ഭാഗത്ത് വരുമ്പോൾ അത് കൊണ്ടുവരാനും നമ്മുടെ അംഗങ്ങളിലേക്ക് പകരാനും ആവശ്യമായ പരിശീലന പരിപാടികൾ സംഘടിപ്പിക്കാൻ കഴിയുമോ എന്നാലോചിക്കേണ്ടതാണ്. നിങ്ങൾ അതിവൈദഗ്ധ്യമുള്ളവരായി മാറിയാൽ ആശങ്കപ്പെടേണ്ട ഒരു പ്രശ്നവുമില്ല. നിങ്ങളെ തേടി വരും, യാതൊരു സംശയവും അക്കാര്യത്തിലില്ല. പ്രത്യേകിച്ചും നവമാധ്യമ രംഗം വളരെ സ്വാധീനം ചെലുത്തുന്ന ഈ കാലഘട്ടത്തിൽ നിങ്ങളെ അവഗണിച്ചുകൊണ്ട് ഒരു കാരണവശാലും മുന്നോട്ട് പോകാൻ കഴിയില്ല. എനിക്കൊരു അഭ്യർത്ഥന കൂടിയുള്ള സാമൂഹ്യ പ്രതിബദ്ധതയോടുകൂടി നിങ്ങൾ പ്രവർത്തിക്കണം എന്നതാണ്. ഒരുപാട് രംഗത്ത് പുരോഗതി പ്രാപിച്ച സംസ്ഥാനമാണ് നമ്മുടെ കേരളം. വിദ്യാഭ്യാസ രംഗത്തും ആരോഗ്യരംഗത്തും സാമൂഹ്യക്ഷേമ രംഗങ്ങളിലും വിവിധ രംഗങ്ങളിൽ ആയുർദൈർഘ്യത്തിൽ ഇന്ത്യക്കാർ ജീവിക്കുന്നതിനേക്കാൾ 10 വർഷം കൂടുതൽ ജീവിക്കാൻ അർഹത നേടിയ ഒരു ജനതയായി മലയാളികൾ മാറിയിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ പറയുമ്പോഴും നമ്മുടെ സമൂഹത്തിൽ പരാധീനതയും പ്രശ്നങ്ങളും കഷ്ടപ്പാടുകളും വഹിക്കുന്ന വ്യക്തികളുമുണ്ട്, സമൂഹവുമുണ്ട്. അവരെ ജനശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നതിന്, അധികാരികളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നതിൽ ഏറ്റവും വലിയ പങ്ക് വഹിക്കാൻ കഴിയുന്നത് നിങ്ങളാണ്. ഐലൻ കുർദു എന്നല്ലേ 5 വയസ്സുകാരി ആർക്കെങ്കിലും മറക്കാൻ കഴിയുമോ? ലോകത്തെമ്പാടും ലോകത്തെ പിടിച്ചു കുലുക്കിയ ഒരു പടമായിരുന്നില്ലേ അത്? 5 വയസ്സുകാരൻ മധ്യധരണിയയുടെ തീരത്ത് കമഴ്ന്നു കിടന്ന് മരിച്ചു കിടക്കുന്ന ഫോട്ടോ. അത് ഉയർത്തിവിട്ട പ്രശ്നം എന്താണ്? ലോകത്തിലെ അഭയാർത്ഥി പ്രവാഹം, യുദ്ധം കൊണ്ടും ദാരിദ്ര്യം കൊണ്ടും സ്വന്തം നാട് വിട്ട് എവിടെയെങ്കിലും ജീവിക്കാൻ വേണ്ടി കുടുംബസമേതം സുരക്ഷിതമല്ലാത്ത ബോട്ടുകളിൽ കയറി മധ്യധരണിയയിൽ കൂടെ യാത്ര നടത്തുന്ന യൂറോപ്പിലേക്കുള്ള യാത്ര വഴിക്ക് വെച്ച് ആയിരങ്ങൾ അപകടത്തിൽപ്പെട്ട് മരണപ്പെടുന്ന ഒരു സംഭവം ലോക ശ്രദ്ധയിൽ കൊണ്ടുവന്നതും ഗൗരവമായ ആഗോള വ്യാപകമായ ചർച്ചയ്ക്ക് വിധേയമാക്കിയതും ഒരു ഫോട്ടോയായിരുന്നു. എത്യോപ്യയിലെയും സുഡാനിലെയും ഉൾപ്രദേശങ്ങളിൽ മണലാരണ്യങ്ങളിൽ ഭക്ഷണം കിട്ടാതെ യുദ്ധവും വംശീയ കലാപങ്ങളും കൊണ്ട് പലായനം ചെയ്യുന്ന കൂട്ടത്തിൽ എല്ലും തോലുമായി വഴിയരികിൽ മണലാരണ്യത്തിൽ ഉപേക്ഷിക്കപ്പെട്ട ഒരു പിഞ്ചു കുഞ്ഞ്, ജീവച്ഛവമായി കിടക്കുന്ന ആ കുഞ്ഞിൻ്റെ മാംസം കഴുകൻ കൊത്തിവലിക്കുന്ന ഒരു ഫോട്ടോ ഒരു ഫോട്ടോഗ്രാഫർ എടുക്കുകയുണ്ടായി. അദ്ദേഹം ഒരു അഭയാർത്ഥിയായി പോകുകയാണ്. അഭയാർത്ഥിയായി പോകുന്നതിനിടയിലെടുത്ത ഫോട്ടോ ആണ്. അദ്ദേഹം പിന്നീട് വിലപിക്കുകയാണ്, ആ പിഞ്ചു കുഞ്ഞിനെ രക്ഷിക്കാൻ എനിക്ക് കഴിഞ്ഞില്ല. ആ കുറ്റബോധം അദ്ദേഹത്തെ വേട്ടയാടിക്കൊണ്ടേയിരുന്നു. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജീവിതം അവസാനിപ്പിച്ചു എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. നിങ്ങളെ കൂട്ടത്തിൽ എത്ര വിദഗ്ധന്മാരായ ഫോട്ടോഗ്രാഫർമാരുണ്ട്?
അതുകൊണ്ട് നിങ്ങൾ സമൂഹത്തിൽ പരാധീനതകളും പ്രശ്നങ്ങളും അനുഭവിക്കുന്നവരെ സർക്കാരിൻ്റെ ശ്രദ്ധയിലും ബഹുജന ശ്രദ്ധയിലും പൊതുശ്രദ്ധയിലും കൊണ്ടുവരുന്നതിന് നിങ്ങളുടെ ഒരു ഫോട്ടോ കൊണ്ട് കഴിയും. അതിനുള്ള വൈഭവം നിങ്ങൾ കരസ്ഥമാക്കി കഴിഞ്ഞാൽ, ഉപയോഗപ്പെടുത്തി കഴിഞ്ഞാൽ സാമൂഹ്യമായ ഒരു പ്രതിബദ്ധത കൂടിയായി മാറും. ഇക്കാര്യത്തിലും പ്രത്യേകം ശ്രദ്ധിക്കണം. ഞാനൊരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ മണിക്കൂറുകളോളം പ്രസംഗിച്ച് ബോധ്യപ്പെടുത്തുന്നതിനേക്കാൾ ഒരു നിമിഷം കൊണ്ട് നിങ്ങളെടുക്കുന്ന ഒരു ഫോട്ടോ കൊണ്ട് കഴിയും. അതാണ് അതിൻ്റെ പ്രത്യേകത. അത്രയും ജനമനസ്സുകളിലേക്ക് ആഞ്ഞടിക്കാൻ കഴിയുന്ന ഏറ്റവും ശക്തമായ ആയുധമുള്ളവരാണ് നിങ്ങൾ. ആ ആയുധം ഫലപ്രദമായി പ്രയോഗിച്ച് സമൂഹത്തെ കൂടി കണ്ടുകൊണ്ട് പ്രയോഗിച്ച് മുന്നോട്ട് പോകാൻ നിങ്ങൾ തയ്യാറാകണം എന്നാണ് എനിക്ക് വിനയപൂർവ്വം പറയാനുള്ളത്. ഏതാനും അംഗങ്ങളെ മാത്രം ചേർത്തുകൊണ്ട് 85-ൽ ആരംഭിച്ച ഒരു സംഘടന ഇന്ന് ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ അംഗങ്ങളുള്ള സംഘടനയായി മാറിയിരിക്കുന്നു. ആയിരക്കണക്കിന് ഫോട്ടോഗ്രാഫർമാരുള്ള ഒരു സംഘടനയായി മാറിയിരിക്കുന്നു. ഈ സംഘടന സർക്കാർ തലത്തിൽ ഉള്ള ആനുകൂല്യങ്ങൾ വാങ്ങുന്നതിന് പുറമെ സ്വന്തം പരിപാടികൾ ആവിഷ്കരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നു എന്നതാണ് പ്രത്യേകതയായി ഉള്ളത്. ഞാൻ മനസ്സിലാക്കുന്നത് ക്ഷേമനിധിയുണ്ട്. വർഷത്തിൽ 1200 രൂപയാണ് ക്ഷേമനിധിയിൽ നിങ്ങളടക്കേണ്ട വിഹിതം. അത്ര തന്നെ സർക്കാരും 1600 രൂപയാണ് നിങ്ങൾക്ക് പെൻഷനായി ലഭിക്കുന്നത്. പ്രവാസി ക്ഷേമ പെൻഷൻ മാതൃകയിൽ എന്തുകൊണ്ട് നിങ്ങളുടെ പെൻഷൻ പദ്ധതിയെ മാറ്റിക്കൂടാ? പുതിയൊരു നിർദ്ദേശം സർക്കാരിൻ്റെ മുമ്പിൽ കൊണ്ടുവരണമെന്നാണ് എനിക്ക് നിർദ്ദേശിക്കാനുള്ളത്. പ്രവാസി ക്ഷേമനിധിയുടെ പ്രത്യേകത, ഒരാളുടെ കഴിവനുസരിച്ച് നിങ്ങളുടെ ഇടയിൽ 100 രൂപ മാത്രം കൊടുക്കാൻ കഴിവുള്ളവരുണ്ടാകും, മാസത്തിൽ 500 കൊടുക്കാൻ ശേഷിയുള്ളവരുണ്ടാകും, മാസത്തിൽ 1000 വിഹിതം കൊടുക്കാൻ ശേഷിയുള്ളവരുണ്ടാകും. വർഷത്തിൽ 12,000 രൂപ അടക്കണമെന്ന് തന്നെ പ്രയാസമില്ലാത്ത ഫോട്ടോഗ്രാഫർമാരെയും കാണും. ആ തോതിനനുസരിച്ച് പെൻഷൻ തുക. പ്രവാസികൾക്ക് 5000 രൂപ വരെ പെൻഷൻ കിട്ടുന്ന ഒരു രീതിയാണ് ഉള്ളത്. നിങ്ങളൊന്ന് ആ കാര്യം സംബന്ധിച്ച് പഠിച്ച് നിങ്ങളുടെ പെൻഷൻ പരിഷ്കരണം സർക്കാർ കൂടി തീരുമാനിക്കേണ്ട കാര്യമാണ്. പെൻഷൻ്റെ ആളുണ്ടല്ലോ അല്ലേ? അല്ലേ? നിങ്ങളൊന്ന് പരിശോധിക്കേണ്ടതാണ്. എന്തുകൊണ്ട് ആ രൂപത്തിൽ ഈ 100 രൂപയ്ക്ക് പകരം ഓരോരുത്തരുടെ ശേഷിക്കനുസരിച്ചും കൊടുത്ത് 60 വയസ്സ് കഴിഞ്ഞാലല്ലേ പെൻഷൻ കൊടുക്കുന്നത്? 60 വയസ്സ് കഴിയുമ്പോൾ 5000-മോ 4000-മോ ഇനി 10,000-മോ അങ്ങനെയുള്ളവരെ ആകർഷകമായ ക്ഷേമം പെൻഷനാക്കി മാറ്റാൻ കഴിയുമോ? ഇന്ന് പെട്ടെന്ന് കഴിഞ്ഞില്ലെങ്കിലും ദീർഘകാലാടിസ്ഥാനത്തിലുള്ളൊരു മുദ്രാവാക്യമായി നിങ്ങൾ മുന്നോട്ട് വെച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കതിൽ മാറ്റം വരുത്താൻ കഴിയും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. മറ്റൊന്ന്, ESI ആനുകൂല്യം എല്ലാ സംഘടിത മേഖലകളിലും നിങ്ങൾക്കില്ലെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്, അല്ലേ? എന്തുകൊണ്ട് ESI ആനുകൂല്യം നിങ്ങൾക്ക് നേടിക്കൂടാ? എല്ലാ സംഘടിത മേഖലകളിലും, എന്തിനു പറഞ്ഞ് പാരലൽ കോളേജുകളിൽ ഉൾപ്പെടെ അല്ലെങ്കിൽ അൺഎയ്ഡഡ് കോളേജുകളിൽ ഉൾപ്പെടെ നിർബന്ധമാണ്. ആ രൂപത്തിൽ വന്നു കഴിഞ്ഞാൽ ചികിത്സാ രംഗത്തും വലിയ സൗകര്യങ്ങൾ ലഭ്യമാകും.
പി മുസ്തഫ, ആർട്ടിസ്റ്റ് മദനൻ, അദ്ദേഹത്തിന് ജഡ്ജ്മെന്റ് കളർ സെൻസ് മൂഡ് നല്ലത്, മൊമെന്റ്സിന്റെ ആർട്ടിസ്റ്റിക് ഭംഗി കൂടുതലുണ്ട്.
രണ്ടാം സ്ഥാനം രാകേഷ് എം കെ, ഈസ്റ്റ് മേഖലയിലെ രാകേഷ് എം കെ. അദ്ദേഹത്തിന്റെ ജഡ്ജ്മെന്റ് കറുപ്പിന്റെയും വെളുപ്പിന്റെയും ഭംഗി, കണ്ണിന്റെ ഭംഗിയും പ്രത്യേകമായി ശ്രദ്ധിക്കപ്പെട്ടു. രാകേഷ്. മൂന്നാം സ്ഥാനം മധു സൂര്യ, വടകര മേഖല. അദ്ദേഹത്തിന്റെ ജഡ്ജ്മെന്റ് വിവാഹവേദിയിലെ അപൂർവ. അടുത്തതായി SSLC full A+ വിജയികൾക്കുള്ള അവാർഡ് ദാനമാണ്. ജിനസ് എൻ എസ്. അടുത്തത് നിയത, ജില്ലാ കമ്മിറ്റി അംഗവും വടകര മേഖല അടക്കാത്തരി. അടുത്തതായി ഗഗന ബാബു, ബാലി.
ഓരോ വിവാഹവും സ്വപ്ന സാക്ഷാത്കാരങ്ങളാണ്. ചിലത് മനോഹരമായ ഫെയറി ടെയിൽ പോലെ, മറ്റു ചിലത് കവിത പോലെ ഹൃദ്യം. ചില ഉറച്ച നിലപാടുകളുള്ള ചേർത്തുപിടിക്കലുകൾ, കടലോളം ഇഷ്ടം കാത്തുവച്ച പ്രണയ സാഫല്യങ്ങൾ. അങ്ങനെ അവളുടെ സ്വപ്നങ്ങളെ, സങ്കല്പങ്ങളെ, പ്രതീക്ഷകളെ, നിലപാടുകളെ, അതിരുകളില്ലാത്ത ഇഷ്ടങ്ങളെ ഉൾക്കൊണ്ട് അവൾക്കൊപ്പം നിന്ന ഫാമിലിയുടെ സ്വപ്നം കൂടിയാണ് ഈ നിമിഷം യാഥാർത്ഥ്യമാവുന്നത്. എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്കറിയാം. Family wedding centre.